തൃശൂരങ്ങാടി മുഴുവൻ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട് ഇല്ലായ്മയിൽ നിന്ന് വളർന്നവൻ ശൂന്യതയിൽ നിന്നും ഗോളുകൾ സൃഷ്ടിച്ചവൻ കറുത്തമുദ് അഞ്ചാം ക്ലാസ്സിൽ അഞ്ചു പ്രാവശ്യം പഠിച്ചവൻ സ്കൂളിൽ വൈകി വരുന്ന വിജയനെ കണ്ട് ടീച്ചർ ചോദിച്ചു എവിടെയാണ് നീ കളിക്കാൻ പോകുന്നതെന്ന് അവൻ പറഞ്ഞു ടീച്ചറെ കളിക്കാൻ പോയതല്ല അരി വെന്തില്ലായിരുന്നു വീട്ടിൽ അതെന്നാണെന്നു ചോദിച്ചപ്പോൾ അമ്മ എവിടുന്നെങ്കിലും കടം മേടിച്ചാണ് അരി വെച്ചിരുന്നത് അതുകൊണ്ടാണ് താമസിച്ചത് പിന്നെ ടീച്ചർ അവന് വേണ്ടി ഒരു പൊതി കൊണ്ടുവരുമായിരുന്നു അച്ഛൻ ഒരു ഹോട്ടലിൽ വിറകുവെട്ടുകാരൻ അമ്മ ആക്രി പെറുക്കാൻ പോയി കുടുംബം നോക്കിയവൾ ചെറുപ്പത്തിൽ അച്ഛൻ റേഷൻ കടയിൽ പോയി വരുമ്പോൾ സൈക്കിളിൽ ബസ് ഇടിച്ചു മരണപ്പെട്ടു പിന്നെ കുടുംബഭാരം മുഴുവൻ അമ്മയുടെ തലയിൽ വിജയനും കൂലിപ്പണിക്ക് പോയി തുടങ്ങി വിശപ്പായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് തൃശൂർ സ്റ്റേഡിയത്തിലെ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തില് പത്തു പൈസ കമ്മീഷനിൽ വിറ്റ് നടക്കുകയായിരുന്നു എന്നെ വളർത്താൻ ഈ തൃശൂരിങ്ങാടി മുഴുവൻ അമ്മ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട് അത് പറഞ്ഞപ്പോൾ ആ കണ്ണിൽ നിന്ന് കണ്ണീർ വരുന്നുണ്ടായിരുന്നു പഴയ കുപ്പിയും പാട്ടയും പത്രം ഇവ ചാക്കിൽ പെറുക്കി പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും ആ വരുമാനവും കൂടി ചേർത്താണ് പട്ടിണി മാറ്റിയത് ഉച്ചക്ക് തേക്കിൻകാട് മൈതാനത്ത് അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കിയിരിക്കുന്നുണ്ടാവും എല്ലാം വിട്ട് അമ്മയെത്താൻ രാത്രി എട്ട് മണിയാകും പാലസ പാലസഗ്രൌണ്ടിലും പരിസരമൊക്കെയായി പന്തുവിളിച്ച് നടക്കുന്നുണ്ടാവും വിജയൻ പിന്നെ കൃഷ്ണഭവൻ ഹോട്ടലിനു മുന്നിൽ വിജയനും ജ്യേഷ്ഠൻ ബിജുവും ക്ഷീണിച്ചു അവശയായി വരുന്ന അമ്മയെ കാത്തിരിക്കും ഭക്ഷണപ്പൊതിയുണ്ടാവും അമ്മയുടെ കയ്യിൽ അതായിരുന്നു ഒരു ദിവസത്തെ ഭക്ഷണം പാഴ്ത്തുണി കൊണ്ട് പന്തുണ്ടാക്കി കോളനിയിലെ കുട്ടികൾക്കൊപ്പം കളി തുടങ്ങി പഠിത്തത്തിൽ വട്ടപൂജ്യം ഫുട്ബോൾ കളിച്ച് ഹീറോയായി സിസ്റ്റർ എം എസിലായിരിക്കെ ജില്ലാ സംസ്ഥാനതല സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു ജോസഫ് പറമ്പനാണ് വിജയനിലെ ഫുട്ബോൾ താരത്തെ ആദ്യം തിരിച്ചറിയുന്നത് മൂന്ന് വർഷ ക്യാമ്പിൽ ചേർത്തത് അദ്ദേഹമാണ് മുൻ അന്താരാഷ്ട്ര താരം ഇട്ടി കെ ചാത്തുണിയായിരുന്നു ക്യാമ്പിലെ കോച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോൾ തന്നെ കേരള പോലീസിൽ ജോലി കിട്ടി ഡി ജി പി കെ ജെ ജോസഫിനായിരുന്നു പോലീസ് ടീമിന്റെ ചുമതല അന്ന് പതിനേഴ് വയസ്സാണ് പ്രായം മാസം ഗസ്റ്റ് കളിച്ചു പതിനെട്ട് തികഞ്ഞപ്പോൾ പോലീസിലും ടീമിലും ഔദ്യോഗികമായി ചേർന്നു അങ്ങനെയാണ് ഐ എം വിജയൻ പോലീസ് ആവുന്നത് കാലിനും കാലത്തിനുമപ്പുറം ഐ എം വിജയൻ നന്ദി പറയുന്നത് ദൈവത്തിനാണ് ഇതുപോലൊരാൾ ഇനിയുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളിൽ ഓരോരുത്തരിലും ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട് അത് എല്ലാവരിലുമുണ്ട് നാം അത് കണ്ടെത്തി കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ മാറും വിദ്യാഭ്യാസം പ്രധാനമാണെങ്കിലും അത് മാത്രമല്ല വിജയത്തിന് അനിവാര്യം നമ്മുടെ കഴിവിനെ മനസ്സിലാക്കി അതിനെ നാം വളർത്തിയെടുക്കുമ്പോഴാണ് നാം വളരുന്നത് പഴന്തുണി കെട്ടി പന്തുണ്ടാക്കി കളിച്ച വിജയൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമാണ് രാജ്യം ഇന്നയാൾക്ക് പത്മശ്രീ നൽകി ആദരിക്കുന്നു ഇനി പത്മശ്രീ ഐ എം വിജയൻ